Hello guys, welcome back to my YouTube channel. ഇന്നത്തെ തമ്പനിയിൽ കണ്ടപ്പോൾ മനസ്സിലായിട്ടുണ്ടാവും നമ്മൾ ഇന്ന് ഉണ്ടാക്കാൻ പോകുന്നത്, ഉണ്ടാക്കാനല്ല നമ്മൾ ട്രൈ ചെയ്യാൻ പോകുന്നത് മാംഗോ സ്റ്റിക്കി റൈസാണ്. ഒരു തായ്ലൻഡ് ഡെസേർട്ടായ മാംഗോ സ്റ്റിക്കി റൈസ് ഞാൻ എന്നെപ്പോലെ പല ആളുകളും അഹാന കൃഷ്ണയുടെ വീഡിയോയിൽ കൂടിയിട്ടായിരിക്കും കുറച്ച് പരിചയമായത്. അപ്പം നമുക്കതെങ്ങനെ സിമ്പിളായിട്ട് വീട്ടിലുണ്ടാക്കാൻ നോക്കാം. ഓക്കെ, തായ് റൈസാണ് നമ്മൾ മാംഗോ സ്റ്റിക്കി റൈസിന് എടുക്കുക. അതില്ലാത്തവർ നമ്മുടെ ബിരിയാണി അരി ആയാലും, ഇപ്പം ഞാനിവിടെ എടുത്തിരിക്കുന്ന കൈമ റൈസാണ്. നന്നായിട്ട് വേവിച്ചാൽ മതി. ഓവർനൈറ്റൊക്കെ സോക്ക് ചെയ്യുവാണെങ്കിൽ അത്രയും നല്ലത്. അപ്പോൾ ഓവർനൈറ്റൊക്കെ സോക്ക് ചെയ്തിട്ട് വേവിക്കുവാണെങ്കിൽ അത് പെട്ടെന്ന് വെന്ത് കിട്ടും. അപ്പോൾ ഞാൻ അങ്ങനെ ചെയ്യുന്നില്ല. ഞാൻ നന്നായിട്ട് കൈമ റൈസ് കഴുകി കുറച്ച് കൂടുതൽ വെള്ളത്തിൽ വേവിക്കാൻ വെക്കുന്നുണ്ട്. കുറച്ച് കൂടുതൽ ടൈം എടുക്കും, പക്ഷെ നമുക്ക് നന്നായിട്ട് വെന്ത് കിട്ടണം. നല്ല ഒരു പായസത്തിൻ്റെയൊക്കെ ആ ഒരു പരുവത്തിൽ കിട്ടണം. അപ്പോൾ വെള്ളം പകുതിയായിട്ടുണ്ട്. അപ്പോൾ പകുതിയാകുമ്പോഴത്തേക്ക് നമ്മൾ അധികം വെന്തിട്ടില്ലെങ്കിൽ കുറച്ച് വെള്ളം കൂടി ഒഴിച്ച് നന്നായിട്ട് വേവിച്ചെടുക്കുക. എന്നിട്ട് ആ വെള്ളം പറ്റുന്ന വരെ നമ്മൾ ഇളക്കി കൊടുത്തിട്ട് ഒരു കുഴമ്പ് പരുവത്തിലാക്കി എടുക്കുക. നമ്മൾ നല്ല വേവില്ലെങ്കിൽ മാംഗോ സ്റ്റിക്കി റൈസിൻ്റെ ആ ഒരു കൺസിസ്റ്റൻസിയിൽ നമുക്ക് കിട്ടില്ല. അപ്പോൾ ഏകദേശം വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഈ വെള്ളം കുറച്ചും കൂടി പറ്റുന്നവരെ ഇട്ടാൽ മതി. ഈ ഒരു വേവും കറക്റ്റാണ്. ഇനി ആ വെള്ളം പറ്റുന്നവർ നമ്മൾ ഫ്ലെയിമിൽ തന്നെ ഒരു ലോ ഫ്ലെയിമിൽ തന്നെ വെക്കുമ്പോഴത്തേക്കും നമ്മുടെ റൈസ് റെഡിയാവും. ഇനി നമുക്ക് മാംഗോ, ഞാനിവിടെ രണ്ട് മാംഗോ എടുത്തിട്ടുണ്ട്. അതിൻ്റെ ആവശ്യമില്ല, ഒരു മാംഗോ ആണെങ്കിലും മതി. ഇപ്പം ഞാൻ എടുത്തത് നല്ല പഴുത്ത മാങ്ങയാണ്. പക്ഷെ നമ്മൾ ഒരു മാംഗോ സ്റ്റിക്കി റൈസൊക്കെ പ്രസൻറ്റ് ചെയ്യാനാണെങ്കിൽ കുറച്ചും കൂടി നല്ല കളറുള്ള മാംഗോ എടുക്കുക, ഉള്ളിൽ കളറുള്ള മാംഗോ എടുക്കുക. ഇത് പുറമെ മാത്രം ഞാനെടുത്ത മാംഗോയിൽ കളർ ഉണ്ടായിരുന്നുള്ളൂ. ഇനി നമുക്ക് കോക്കനട്ട് സൂപ്പ്, നമ്മൾ അതായത് മാംഗോ സ്റ്റിക്കി റൈസിൻ്റെ ഒരു മെയിൻ ഇൻഗ്രീഡിയൻ്റ് ആണ് നമ്മൾ തേങ്ങാപ്പാൽ വെച്ചിട്ടുള്ള ആ ഒരു സൂപ്പ് പോലെ, ഒരു ഡിപ്പ് പോലെയുള്ള ഒരു ഐറ്റം. അപ്പോൾ അത് നമുക്ക് ഉണ്ടാക്കണം. അതിനായിട്ട് ഞാനിവിടെ കുറച്ച് തേങ്ങാപ്പാൽ, നല്ല തിക്കായിട്ടുള്ള തേങ്ങാപ്പാൽ ലോ ഫ്ലെയിമിൽ വെച്ചിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് ആവശ്യത്തിന് പഞ്ചസാര ഇട്ട് നന്നായിട്ട് ഇളക്കി കൊടുക്കാം. നല്ല തിക്ക് കോക്കനട്ട് മിൽക്ക് തന്നെ എടുക്കാൻ നോക്കാം കേട്ടോ. എന്നിട്ട് നന്നായിട്ട് ഇളക്കി കൊടുക്കുക. അത് തിളക്കിൽ വരുമ്പോഴത്തേക്ക് കുറച്ച്, വളരെ കുറച്ച് മാത്രം ഒരു തിക്നെസ് കൂടാൻ വേണ്ടിയിട്ട് ഞാൻ കുറച്ച് കോൺഫ്ലവർ ആഡ് ചെയ്തിട്ടുണ്ട്. വളരെ കുറച്ച് മാത്രം, നല്ല തിക്കായി പോയാൽ നമ്മൾ നമുക്ക് വേണ്ട അതുപോലെ കിട്ടില്ല. അപ്പോൾ നമ്മളുടെ സ്റ്റിക്കി റൈസ് വെന്തിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് നമ്മുടെ കോക്കനട്ട് സൂപ്പ് ആഡ് ചെയ്യാം. ഒരു സ്പൂണൊക്കെ ആഡ് ചെയ്താൽ മതിയാവും. എന്നിട്ട് കുറച്ച് നേരം ഒരു ഒരു പത്ത് മിനിറ്റ് അതിൽ തന്നെ ആ ഒരു നമ്മുടെ റൈസ് ആ ഒരു തേങ്ങാപ്പാലിൽ തന്നെ ഇരിക്കട്ടെ. ഏകദേശം കുറച്ച് നേരം കഴിഞ്ഞപ്പോൾ ഇത് നന്നായിട്ട് തേങ്ങാപ്പാലിൻ്റെ ആ ഒരു ടേസ്റ്റൊക്കെ നമ്മുടെ റൈസിൽ വന്നിട്ടുണ്ട്. ഇനി ഇത് നമുക്കൊരു പ്ലേറ്റിലേക്ക് സെർവ് ചെയ്യാം. നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഷേപ്പിൽ സെർവ് ചെയ്യാം കേട്ടോ. അതിൻ്റെ സൈഡിൽ നമ്മൾ മാംഗോവിൻ്റെ സ്ലൈസസും കൂടി വെച്ചിട്ടുണ്ട്. ഇനി നമുക്കതിൻ്റെ പുറമെ നമ്മുടെ കോക്കനട്ട് സൂപ്പ് ആഡ് ചെയ്യാം. ഇത്രയേ ഉള്ളൂ. ഇത് മൂന്നും കൂടി കമ്പൈൻ ചെയ്തിട്ട് കഴിക്കാം. നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു ഡെസേർട്ടാണ്.
എല്ലാവർക്കും ഇഷ്ടപ്പെടും. തായ്ലൻഡൊന്നും പോയി പോകണമെന്നില്ല ഈ തായ് ഡെസേർട്ട് കഴിക്കാനായിട്ട്. ഇപ്പോൾ പല റെസ്റ്റോറൻറ്റിലും ബേക്കറീസിലൊക്കെ അവൈലബിൾ ആണ്. അപ്പോൾ എല്ലാവരും ഈ റെസിപ്പി ഇഷ്ടമെങ്കിൽ വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കുക. Thanks for watching.